ഹേമ കമ്മിറ്റിയുടെ മുൻപാകെ തന്നെ നിരവധി ആളുകൾ അവരെ അതിക്രമത്തിന് ഇരയാക്കിയ ആളുകളുടെ പേര് സഹിതം വിശദീകരിച്ചു എന്ന് ആ ആളുകൾ തന്നെ പിന്നീട് സൂചിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ കേരള ഗവൺമെൻറ് ഇപ്പോൾ പറയുന്നത്, മുഖ്യമന്ത്രി പറയുന്നത് കേരളത്തിലെ ഇങ്ങനെയൊരു കമ്മിറ്റി നിയോഗിച്ചിട്ടുള്ളൂ എന്നാണ്. കമ്മിറ്റി നിയോഗിക്കൽ പലപ്പോഴും രണ്ട് ഉദ്ദേശങ്ങളോടുകൂടിയാണ് നടത്താറ്. ഒന്ന്, വസ്തുതകൾ പുറത്തു കൊണ്ടുവരാനും നടപടിയെടുക്കാനും. രണ്ട്, ജനങ്ങളുടെ വികാരത്തെ താൽക്കാലികമായിട്ട് ശമനമുണ്ടാക്കാൻ വേണ്ടിയിട്ടൊരു കമ്മിറ്റിയെ നിയോഗിക്കുക, ആ കമ്മിറ്റിയുടെ റിപ്പോർട്ട് പുറത്തുവിടാതിരിക്കുക. അത് ഗുരുതരമായിട്ടുള്ള കുറ്റകൃത്യമാണ്. കേരള ഗവൺമെൻറ് ചെയ്തിട്ടുള്ളത് കമ്മിറ്റി റിപ്പോർട്ട് എന്നുള്ള ഒരു കണ്ണിൽ പൊടിയിടാനുള്ള കമ്മിറ്റി നിയോഗിക്കുക എന്നുള്ള ഒരു കണ്ണിൽ പൊടിയിടാനുള്ള തന്ത്രം, ആ തന്ത്രമായിട്ടാണ് ഹേമ കമ്മിറ്റിയെ സംസ്ഥാന സർക്കാർ നിയോഗിച്ചതും ഉപയോഗിക്കാൻ ശ്രമിച്ചതും. വാസ്തവത്തിൽ കേരള സർക്കാർ ഈ കമ്മിറ്റിയുടെ റിപ്പോർട്ട് സമർപ്പിച്ചതിന് ശേഷവും ആ വിവരങ്ങൾ പുറത്തു വന്നതിന് ശേഷവും അതിനുശേഷവും അവർ ചെയ്തിട്ടുള്ള ഗുരുതരമായിട്ടുള്ള കുറ്റങ്ങളിൽ നിന്ന്, ഈ തരത്തിലുള്ള ഗുരുതരമായിട്ടുള്ള കുറ്റങ്ങൾ മറച്ചു പിടിച്ചതിൻ്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന്, ആ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാനുള്ള ശ്രമമാണ് നടത്തിയത്. ഈ റിപ്പോർട്ട് ലഭ്യമായിട്ടുള്ള റിപ്പോർട്ട് ആർക്കാണോ സമർപ്പിച്ചത് ആ മന്ത്രി പറഞ്ഞത്, ഞാൻ ആ റിപ്പോർട്ട് മുഴുവൻ വായിച്ചിട്ടില്ല, ഉദ്യോഗസ്ഥന്മാര് ശുപാർശ മാത്രമേ വായിക്കേണ്ടതുള്ളൂ എന്ന് പറഞ്ഞു എന്നാണ്. ഇത്രയും ലാഘവ ബുദ്ധിയോടുകൂടിയിട്ടാണ് ആ റിപ്പോർട്ടിലെ വിവരങ്ങൾ പുറത്തു വന്നതിന് ശേഷവും സർക്കാർ ഈ വിഷയത്തെ നേരിട്ടത്. മാത്രമല്ല, ക്രിമിനൽ കുറ്റങ്ങൾ നടന്നു എന്ന് വ്യക്തമായതിനു ശേഷവും ആ ക്രിമിനൽ കുറ്റങ്ങളിൽ ഏർപ്പെട്ടിട്ടുള്ള ആളുകൾക്കെതിരായിട്ട് ഒരു നടപടിയും എടുക്കാതെ കോൺക്ലേവ് നടത്തും ഈ വിഷയങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ എന്നുള്ള മുട്ടാപ്പോക്ക് നയങ്ങളാണ്, നിലപാടുകളാണ് സർക്കാർ എടുത്തിട്ടുള്ളത്. ഏറ്റവും ഒടുവിൽ സർക്കാരിൻ്റെ ഈ കാര്യത്തിലുള്ള നയം വ്യക്തമാക്കുന്ന കാര്യമാണ് മുകേഷിന് മുൻകൂർ ജാമ്യം അനുവദിക്കാനുള്ള കോടതിയുടെ തീരുമാനത്തിനെതിരായിട്ട് അപ്പീൽ പോകേണ്ടതില്ല എന്നുള്ള സർക്കാരിൻ്റെ തീരുമാനം. അപ്പോൾ കേരളത്തിൽ വനിതാ മതിൽ കെട്ടലും സ്ത്രീ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് വലിയ വായ്ത്താരികൾ മുഴക്കലും ഇതൊക്കെ നടത്തുന്ന ആളുകൾ യാഥാർത്ഥ്യത്തോട് അടുക്കുമ്പോൾ ഈ കാര്യത്തിൽ അവരുടെ ശരിയായിട്ടുള്ള നിലപാടെന്താണ്? മാർക്സിസ്റ്റ് പാർട്ടിയുമായിട്ട് ബന്ധമുള്ള ആളുകൾ കാണിക്കുന്ന എല്ലാ അക്രമങ്ങൾക്കും അതിക്രമങ്ങൾക്കും കൂട്ടുനിൽക്കുക, ഭരണത്തിന് നേതൃത്വം നൽകുന്ന ആളുകളുടെ എല്ലാ അവിഹിത ഇടപാടുകളും ആ ഇടപാടുകൾ സംരക്ഷിക്കുക എന്നുള്ള മിനിമം പരിപാടിയുടെ അടിസ്ഥാനത്തിലാണ് കേരള സർക്കാർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്രയും ശക്തമായിട്ടുള്ള പരാമർശങ്ങൾ ഉണ്ടായപ്പോൾ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ മാർക്സിസ്റ്റ് പാർട്ടി എടുത്ത സമീപനം നമുക്കെല്ലാവർക്കും അറിയാം. ഞങ്ങളും ആ കാലത്ത് കെ എം മാണിക്കെതിരായിട്ട് ഹൈക്കോടതിയുടെ പരാമർശത്തിന്റെ പേരിൽ മാണി രാജിവെക്കണമെന്നാവശ്യപ്പെട്ടിരുന്നു. അന്നത്തെ പ്രതിപക്ഷം മാർക്സിസ്റ്റ് പാർട്ടിയും ഞങ്ങളും. ഇങ്ങനെയൊരു പരാമർശം ഉണ്ടാവുമ്പോൾ ആഭ്യന്തര വകുപ്പിന്റെ ചുമതല വഹിക്കുന്ന മുഖ്യമന്ത്രിക്ക് ഈ പരാമർശത്തിന് ശേഷവും അധികാരത്തിൽ അള്ളിപ്പിടിച്ചു നിൽക്കാനുള്ള അദ്ദേഹത്തിന്റെ ത്വര, അത് വാസ്തവത്തിൽ അദ്ദേഹത്തിന്റെ തൊലിക്കെട്ടി മാത്രമേ കാണിക്കുന്നുള്ളൂ. രാഷ്ട്രീയ ധാർമ്മികത അല്പം പോലും ലെവലേശമില്ലാത്ത ഒരു സർക്കാരിൽ രാജിവെക്കണമെന്ന് ആവശ്യപ്പെടാൻ പെട്ടിട്ട് കാര്യമില്ല എന്നുള്ളത് കൊണ്ട് ഞാനത് അതിന് മുതിരുന്നില്ല. പക്ഷേ കഴിഞ്ഞ കാലങ്ങളിൽ മാർക്സിസ്റ്റ് പാർട്ടി എടുത്തിട്ടുള്ള സമീപനം, ഹൈക്കോടതിയുടെ പരാമർശങ്ങളുടെ പേരിൽ കേരളത്തിൽ മന്ത്രിമാര്, എത്രയോ മന്ത്രിമാര് രാജിവെച്ചിട്ടുള്ള നിരവധി ഉദാഹരണങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. മാർക്സിസ്റ്റ് പാർട്ടി ഈ നിയമങ്ങൾക്കൊക്കെ അതീതമാണ് എന്നുള്ള ധാരണയിലാണെങ്കിൽ ജനങ്ങൾ തന്നെ അവരെ അവരെ ഇരുത്തേണ്ട ഇടത്ത് ഇരുത്താൻ അതിന് സന്നദ്ധരായിട്ട് മുന്നോട്ട് വരും എന്ന് മാത്രമേ ഞാൻ ഈ അവസരത്തിൽ ചൂണ്ടിക്കാണിക്കുന്നു.
ഈ കേരളത്തിലെ ഒരു പ്രമുഖ കോൺഗ്രസ് എം പി ബി ജെ പിയെ സമീപിച്ചെന്ന് കഴിഞ്ഞ ദിവസം ഒരു റിപ്പോർട്ട് വന്നിരുന്നു. അപ്പൊ അത്തരത്തിൽ കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലേക്ക് നേതാക്കൾ ചേരുന്ന ഒരു സാഹചര്യം ഉണ്ടാകും.
അത് ആ റിപ്പോർട്ടറോടല്ലേ ചോദിക്കണ്ടേ, എന്നോടല്ലേ?
അത്തരമൊരു റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു.
എനിക്കറിയില്ല.
പത്മജ വേണുഗോപാൽ കഴിഞ്ഞ
ഇപ്പൊ നമ്മുടെ ചർച്ച ഈ നിങ്ങളെല്ലാവരും, നിങ്ങൾ പിന്നെ ഏത് പത്രം?
കൈരളി.
കൈരളി. ആ, അപ്പൊ പിന്നെ സ്വാഭാവികമായിട്ടും ഈ വിഷയം ചർച്ച ചെയ്യാൻ താല്പര്യമില്ലാത്തതുകൊണ്ടായിരിക്കുമല്ലോ ഇങ്ങനത്തെ. കാരണം ഹേമ കമ്മിറ്റി വരുമ്പോൾ അൻവറിന്റെ വെളിപ്പെടുത്തൽ, അൻവറിന്റെ വെളിപ്പെടുത്തൽ വരുമ്പോൾ ആർ എസ് എസ് നേതാവിന്റെ ചർച്ച. ഇപ്പോൾ വിഷയം കേരള ഹൈക്കോടതി നടത്തിയിട്ടുള്ള പരാമർശം, ഗുരുതരമായിട്ടുള്ള സർക്കാരിന്റെ കൃത്യവിലോപം. ആ കൃത്യവിലോപമാണ് ഹൈക്കോടതി ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. കൃത്യവിലോപം ചൂണ്ടിക്കാണിച്ചിട്ട് ആ ചൂണ്ടിക്കാണിച്ചതിന് ശേഷം മുഖ്യമന്ത്രി പറയുന്നത് ന്യായീകരിക്കുന്നത് ഞങ്ങൾ മാത്രമാണ് കമ്മിറ്റിയെ വെച്ചിട്ടുള്ളതെന്നാണ്. എന്തിനാ കമ്മിറ്റിയെ വെച്ചത്? കമ്മിറ്റിയെ വെച്ചിട്ട് ഒരു നടപടി എടുക്കാതിരിക്കാൻ വേണ്ടിയിട്ടൊരു കമ്മിറ്റിയെ വെക്കുക, അത് വലിയ മേനിയായിട്ട് പറയുന്ന ആളുകൾ അവര്, ഞാൻ അതിനപ്പുറത്തേക്ക് പറയുന്നില്ല, അത് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ സഭ്യമല്ലാത്ത ഭാഷയായി.
ഈ മുകേഷിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയുമായി ബന്ധപ്പെട്ട് അത് ശരിക്കും പറഞ്ഞാൽ അവർ പ്രഖ്യാപിച്ച നിലപാടിന് വിരുദ്ധമല്ലേ?
അല്ല, എല്ലാ കാര്യങ്ങളും ഈ പറഞ്ഞതെല്ലാം അവരുടെ പ്രഖ്യാപിച്ച നിലപാടുകൾക്ക് വിരുദ്ധമാണ്. ഈ പറയുന്ന മാർക്സിസ്റ്റ് പാർട്ടിയിൽ, കാരണം ശ്രീമാൻ പിണറായി വിജയനെ പാർട്ടിക്കകത്ത് പോലും ചോദ്യം ചെയ്യാൻ ആ പാർട്ടിയിൽ ശേഷിയുള്ള ആളുകൾ ഇല്ലാതായിപ്പോയി. മാർക്സിസ്റ്റ് പാർട്ടിയിൽ പണ്ടത്തെ പണ്ടൊക്കെ മാർക്സിസ്റ്റ് പാർട്ടിക്കകത്ത് ഒരു അധികാര സ്ഥാനത്തിരിക്കുന്ന ആളും ചോദ്യങ്ങൾക്ക് അതീതനായിട്ടുള്ള ആളാണെന്നുള്ള ഒരു സ്ഥിതി ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ അങ്ങനെ ഒരു സ്ഥിതിയാണ് മാർക്സിസ്റ്റ് പാർട്ടി. പക്ഷെ അവരെ ചുമക്കേണ്ട ഗതികേടിൽ കേരളത്തിലെ ജനങ്ങൾ പെടുന്നു എന്നുള്ളതാണ് എന്നെ പോലെയുള്ള ഒരു സാധാരണക്കാരൻ്റെ പ്രശ്നം. കാരണം മാർക്സിസ്റ്റ് പാർട്ടിയിൽ ചോദ്യം ചെയ്യാനുണ്ടോ ഇല്ലയോ എന്നുള്ളതൊന്നും എൻ്റെ പ്രശ്നമല്ല, അത് അവർ നോക്കേണ്ട കാര്യമാണ്. പക്ഷേ അവരെ ചുമക്കേണ്ട ഗതികേടിൽ കേരളത്തിലെ ജനങ്ങളെത്തി നിൽക്കുന്നു എന്നുള്ളതാണ് പ്രശ്നം.
ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ തുടർന്നുണ്ടായ സംഗതികളെ, ആ വിവാദങ്ങളെ അതിൽ നിന്ന് വഴിതിരിച്ചു വിടാൻ സി ഇടതുപക്ഷത്തിന്റെ സി പി എമ്മിന്റെ ഭാഗത്ത് ശ്രമമുണ്ടെന്ന് തോന്നുന്നു, സർക്കാരിന്റെ ഭാഗത്ത്.
അല്ല, ഈ കഴിഞ്ഞ മൂന്നാല് സംഭവങ്ങൾ നടന്നിട്ടുള്ള സംഭവങ്ങൾ നിങ്ങൾ ശ്രദ്ധയിൽപ്പെട്ട് കഴിഞ്ഞ് പെടുത്തി ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും. ഹേമ കമ്മിറ്റി വന്നപ്പോൾ അതിൻ്റെ തൊട്ടുപുറകെ അൻവറിൻ്റെ വെളിപ്പെടുത്തൽ, അൻവറിൻ്റെ വെളിപ്പെടുത്തൽ വന്നപ്പോൾ അൻവറിൻ്റെ വെളിപ്പെടുത്തലിൽ ഫോൺ ചോർത്തൽ ഉൾപ്പെടെയുള്ള ഗുരുതരമായിട്ടുള്ള കുറ്റകൃത്യങ്ങൾ. നമ്മുടെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഒരു രാജ്യസഭാ എം പി ഉണ്ട്, എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അദ്ദേഹമാണ് പെഗാസസിൻ്റെ പേരിൽ അന്വേഷണം ആവശ്യപ്പെട്ട് സുപ്രീം കോടതി പോയത്. ഇപ്പോൾ ഓരോ അന്വേഷണവും ആർക്കും വേണ്ട. ഫോൺ ചോർത്തൽ ഭരണഘടനയുടെ ഇരുപത്തിരണ്ടാം വകുപ്പിന്റെ ലംഘനമാണെന്ന് സുപ്രീം കോടതി പറഞ്ഞു. ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം സ്വകാര്യതയിലുള്ള കടന്നുകയറ്റമാണെന്ന് പറഞ്ഞു. പക്ഷേ ഇവിടെ സ്വയം ഒരു എം എൽ എ പറയുന്നു, ഭരണകക്ഷി എം എൽ എ പറയുന്നു, ഞാൻ സ്വയം ചോർത്തിയിട്ടുണ്ട്. ഒരു മന്ത്രിമാരുൾപ്പെടെയുള്ള ആളുകളുടെ phone A D G P ചോർത്തുന്നു എന്ന് പറയുന്നു ഭരണകക്ഷി എം എൽ എ. പക്ഷേ ഗവൺമെന്റ് പോലും ഒരു അന്വേഷണം നടത്തുന്നില്ല. ഈ എം പി ഉറക്കമാണ് ഇപ്പോഴും എന്നുള്ളതാണ് എനിക്ക് സംശയം. അദ്ദേഹത്തിന് ഈ ഡൽഹിയിൽ വലിയ ആക്ടിവിസം കാണിക്കുന്ന ആളാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഈ ഹേമ കമ്മിറ്റി വന്നപ്പോ അൻവർ വന്നു, അൻവറിന്റെ വെളിപ്പെടുത്തൽ വന്നപ്പോ അതിന്റെ തൊട്ടുപുറകെ ആർ എസ് എസ് മേധാവിയെ കണ്ടു എന്നുള്ള ചർച്ചയാണിപ്പോൾ. ഹേമ കമ്മിറ്റി ഏതായാലും ഹൈക്കോടതിയുടെ പരാമർശത്തോടുകൂടി ഹേമ കമ്മിറ്റി വീണ്ടും ചർച്ചയിലേക്ക് വരുന്നു എന്നുള്ളത് കേരളത്തിൽ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങളുടെ യാഥാർത്ഥ്യം, ആ യാഥാർത്ഥ്യം പൊതുസമൂഹം ചർച്ച ചെയ്യാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കുന്നത് നല്ല കാര്യം.
ഈ മുകേഷ് എം എൽ എ പിന്തുണയ്ക്കുന്ന ഒരു നിലപാടായിരുന്നു ബി ജെ പിയുടെ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി സ്വീകരിച്ചത്.
എൻ്റെ സുഹൃത്തെ, ഈ പഴയ കഥയൊക്കെ പറഞ്ഞ് പറഞ്ഞതിന് പകരം പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ വളരെ കൃത്യമായിട്ട് പറഞ്ഞു, സുരേഷ് ഗോപിയും പറഞ്ഞു, പാർട്ടിയുടെ നിലപാട് പാർട്ടി പറഞ്ഞിട്ടുണ്ട്
അപ്പം സുരേഷ് ഗോപി പറഞ്ഞത് പാർട്ടി നിലപാടല്ല എന്ന അഭിപ്രായം തന്നെയാണോ താങ്കൾ?
എന്ന് ഞാനൊന്നും പറയേണ്ട കാര്യമില്ല. നിങ്ങൾ കുറച്ച് കഴിഞ്ഞ ഒരു രണ്ട് മാസത്തെ ഈ എത്ര കാലമായി ഡൽഹിയിൽ?
കേട്ടോ.
ഏഴു വർഷമായില്ലേ? ഒരു ഒരു മാസത്തെ നിങ്ങളുടെ തന്നെ ചാനലുകളും ബാക്കി ചാനലുകളും വന്ന വാർത്തകളൊന്നും കൂടി വായിച്ചു.
ക്രമസമാധാന ചുമതലയുള്ള A D G P R S S നേതാവിനെ കണ്ടത്, ബി ജെ പി നേതാക്കളെ കണ്ടത് വിവാദമുണ്ട്. കഴിഞ്ഞ ദിവസം പ്രതികരിക്കുകയും ചെയ്തിരുന്നു. ആർ എസ് എസിന്റെ പ്രതികരണം വൈകുന്നത് എന്തുകൊണ്ടാണ്? എന്തിന് കണ്ടു എന്ന ചോദ്യം ഉണ്ടല്ലോ.
അത് ആർ എസ് എസ് പറയല്ലേ, അത് ആർ എസ് എസ് തന്നെ പറയും.
ബി ജെ പി നേതാക്കൾ പ്രതികരിക്കണമല്ലോ, എന്തിനാണ് ഈ കണ്ടത് ക്രമസമാധാന ചുമതലയുള്ള?
അല്ല, പറയേണ്ട ആവശ്യമില്ല. ആർ എസ് എസിൻ്റെ കാര്യം പറയാൻ എന്നെ അതിർപ്പെടുത്തിയിട്ടില്ല, അവർ തന്നെ പറഞ്ഞിട്ടുണ്ട്.
പക്ഷെ അത് അത് വിവാദമാക്കേണ്ടതുണ്ടോ ബി ജെ പിയുടെ?
അല്ല, വിവാദമാക്കുന്നത് ഈ പിണറായി വിജയനെ രക്ഷപ്പെടുത്താനുള്ള വി ഡി സതീശന്റെ താല്പര്യമാണ് ഇത് വിവാദമാക്കുന്നത്. വി ഡി സതീശൻ എല്ലായ്പ്പോഴും പിണറായി വിജയൻ ബുദ്ധിമുട്ടിൽപ്പെടുമ്പോൾ ഏറ്റവും ആദ്യം ഓടിയെത്തി സഹായിക്കുന്ന ആൾ വി ഡി സതീശനാണ്. പിന്നെ അത് അദ്ദേഹം നയമായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്, ഞങ്ങളുടേത് സഹകരണാത്മക പ്രതിപക്ഷമാണ് എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ഒളിച്ചിട്ട് ചെയ്യുന്നു എന്ന് ഞാൻ പറയുന്നില്ല. അദ്ദേഹം ചുമതല ഏറ്റെടുത്തപ്പോൾ ആദ്യം തന്നെ പറഞ്ഞത് ഞാൻ എൻ്റെ പ്രതിപക്ഷം സഹകരണാത്മക പ്രതിപക്ഷമാണ് എന്ന് പറഞ്ഞാൽ രമേശ് ചെന്നിത്തലയ്ക്കുള്ള മറുപടി, രമേശ് ചെന്നിത്തല ചെയ്തതുപോലെ പ്രതിപക്ഷത്തെ നയിക്കാനല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, എൻ്റെത് സഹകരണാത്മക പ്രതിപക്ഷമാണ്.